ഈ തീയതി ആയിക്കഴിഞ്ഞാൽ മനസ്സിൽ വല്ലാത്തൊരു അങ്കലാപ്പാ. ഒരു ഇ എം ഐ പോകാനുണ്ട്, ഞാൻ എടുത്തു കൊടുത്തൊരു ലോണിൻ്റെ ഇ എം ഐ ആണ്. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നെഗറ്റീവ് ബാലൻസിലേക്ക് പോകുന്നൊരു ദിവസം. പലപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായങ്ങൾ നമുക്കുണ്ടാക്കി വെക്കുന്ന അപകടങ്ങൾ, പലപ്പോഴും എമോഷണൽ ഇമ്പാക്റ്റിൽ, ഒരു എമോഷണൽ ക്രൈസിസ് ഘട്ടത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ ദുഃഖങ്ങളും അവരുടെ ആവശ്യങ്ങളും കേൾക്കുമ്പോൾ നമ്മൾ ട്രാപ്പിലോട്ടങ്ങ് പോകും. ആ ഒരവസ്ഥയിൽ നമ്മൾ ലോജിക്ക് മൈൻഡ് ഓഫ് ആകുമ്പം നമ്മുടെ കാരുണ്യം ഉയരും, അവരോടുള്ള സ്നേഹം ഉണരും. എന്നിട്ട് നമ്മൾ അവർക്ക് വേണ്ട എല്ലാ സഹായവും കൂടി ചെയ്തു കൊടുക്കും. പക്ഷെ പിന്നെ അതിൻ്റെ പേരിൽ നമ്മൾ വർഷങ്ങളോളായിരിക്കും നമ്മൾ സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടുന്നത്. ഓരോ ഇ എം ഐ അടയുന്നതിൻ്റെയും ദിവസം നമ്മൾ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളായിരിക്കും. ആവശ്യഘട്ടത്തിൽ ഒരു കടം കൊടുത്താൽ ആ കടം തിരികെ വാങ്ങാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും നമ്മൾ അവരുടെ പേരിൽ സമ്മർദ്ദങ്ങളുമായിട്ട് നടക്കേണ്ടി വരും. അതാണ് ജീവിതം. ഇന്നിപ്പോൾ ഞാൻ ടെൻഷനിലാണ്. എൻ്റെ ഇ എം ഐ പോകുന്ന ദിവസമാണ്. ആ ഇ എം ഐ കറക്റ്റ് ടൈമിൽ എനിക്ക് തരേണ്ട ആരെങ്കിലും തന്നിട്ടില്ലെങ്കിൽ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്ത് കൊടുക്കുമ്പം ആ സഹായി അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്നൊരവസ്ഥ ചിന്തിച്ച് നോക്ക്. സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിന് വഴി ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മൾ നമ്മൾ കൊണ്ടൊരാൾക്ക് സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സഹായം കൊടുത്തതിന് അതിൻ്റെ ഇരട്ടിയായിട്ട് ഇങ്ങോട്ട് തിരികെ കൊടുക്കണം. നമ്മൾ ചോദിച്ചിട്ടല്ല, ചോദിക്കാതെ തിരികെ കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അവരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കാനേ പാടില്ല. മനസ്സിലായില്ലേ? അവർക്ക് നിർഭയത്വം, അവർക്ക് ആശ ഉണ്ടാകും. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ഞാൻ വല്ലാതെ ചിന്തിക്കുന്ന ഒരു കാര്യം, എൻ്റെ സുഹൃത്ത് മരണപ്പെട്ടപ്പം, എൻ്റെ അതേ പ്രായത്തിൽപ്പെട്ട ആൾ മരണപ്പെട്ടപ്പം ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, ഒന്നുകിൽ ഞാൻ മരിച്ചു പോയാൽ എനിക്ക് കിട്ടാനുള്ള പണം അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും, അതെനിക്ക് എനിക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് എത്തുമോ, എൻ്റെ കുടുംബത്തിലേക്ക് എത്തുമോ എന്നുള്ളൊരാശങ്ക. രണ്ടാമത്തത്, ആ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ആ എനിക്ക് തരാനുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ ആ പണത്തിൻ്റെ പിന്നെ എന്ത് ഗ്യാരണ്ടിയുള്ളത് അവരവസ്ഥ. ഒരു പക്ഷേ അവർ മരണശയ്യയിൽ കിടക്കുമ്പം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മരണശയ്യയിൽ കിടക്കുമ്പം എനിക്ക് ആ സമയത്തും എമോഷൻ വർക്കൗട്ടാവും. പ്രിയപ്പെട്ടവർ പറയും കിട്ടാനുള്ള പണമൊന്നും വേണ്ട എന്ന് പറയും ആ ഒരു സമയത്ത്. അതാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. മനുഷ്യന് നിർ നിസ്സഹായനാണ്. ആ ചിലപ്പം എനിക്ക് തരാനുള്ളവരാണ് മരിച്ചെങ്കിൽ ആ മരിച്ചു കിടക്കുന്ന സാഹചര്യത്തിൽ സഹതാപം ഉണരുകയും കിട്ടാനുള്ള പണം മുഴുവനും എഴുതി തള്ളുന്ന സാഹചര്യം ഉണ്ടാവും. ഇതൊക്കെയാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല.
ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മളെപ്പോഴും എന്നിട്ട് എന്ത് ചെയ്യും? ഈറ്റങ്ങൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും. പലപ്പോഴും ഇന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ സോ വാട്സപ്പ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരുപാട് റിക്വസ്റ്റുകളാണ്. നമ്മുടെ സൗഹൃദത്തിൻ്റെയും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെയും ഫേസ്ബുക്കിൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് നിങ്ങളെ വീഡിയോ സൂപ്പറാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആരംഭിക്കുക. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റുകളാണ്. പണം നിങ്ങൾ ഇത്ര മാസത്തേക്ക് തന്നു കഴിഞ്ഞാൽ അടുത്ത മാസം കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ചു തരാം, ഇത്ര ലാഭം തരാം എന്നൊക്കെ പറയും. ഓരോ പ്രൊജക്റ്റ് ആരംഭിക്കുമ്പോഴും ഈ ആരംഭിക്കുന്ന ആൾക്കാർക്ക് ഇതെന്തോ ഒരു വലിയ സംഭവമാകാൻ പോവുകയാണ് എന്നുള്ള ധാരണയായിരിക്കും. പക്ഷേ പ്രൊജക്റ്റ് അങ്ങോട്ട് തുടങ്ങുമ്പോഴായിരിക്കും അതിലുണ്ടാകുന്ന ഒരുപാട് ക്രൈസിസുകൾ, സംഘർഷങ്ങൾ. ചിലപ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടും, ചിലപ്പോൾ സക്സസ് ആയാൽ തന്നെ ഈ കൊടുത്തവർക്കൊന്നും തിരിച്ചു കൊടുക്കേണ്ട സാഹചര്യത്തേക്ക് എത്തൂല. ഇനി അഥവാ എത്തിക്കഴിഞ്ഞാൽ തന്നെ എൻ്റെ കയ്യിലെത്തിയ പണം എങ്ങനെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കും എന്നുള്ള രീതിയിൽ അത് അവിടെ തന്നെ പിടിച്ചു വെക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. ലോജിക്ക് ബ്രെയിൻ കൊണ്ട് മാത്രമേ നമ്മൾ നമുക്കൊരാൾ പണം കൊടുക്കുമ്പോൾ ചിന്തിക്കാൻ പാടുള്ളൂ. എമോഷണൽ ബ്രെയിൻ അവിടെ വർക്കൗട്ട് ആവാൻ പാടില്ല. നമ്മളപ്പം ചിന്തിക്കരുത്. ഒരാളിപ്പോൾ പണം ചോദിക്കുമ്പോൾ ആ സമയത്തൊരു ഡിസിഷൻ ഒരിക്കലും എടുക്കാൻ പാടില്ല. അപ്പോൾ എമോഷൻ ബ്രെയിനാണ് വർക്കൗട്ട് ആകുക. അവർ നിങ്ങളുടെ ബന്ധങ്ങൾ പറയും, നിങ്ങൾക്കുള്ള നിങ്ങളോട് നിങ്ങളുടെ നിങ്ങളുടെ അസറ്റുകളെ പ്രോത്സാഹിപ്പിച്ച് പറയും, നിങ്ങളുടെ നിങ്ങളെ അഭിനന്ദിച്ച് പറയും, എല്ലാം പറയും. ആ ട്രാപ്പിൽ നിങ്ങൾ ചിലപ്പോൾ അങ്ങ് വീണ് പോകും. അപ്പോഴൊന്നും നമ്മൾ കേൾക്കരുത്. പിന്നെ ലോജിക്കായിട്ട് ചിന്തിക്കണം, ഇത് കൊടുത്താൽ എന്തായിരിക്കും സാഹചര്യം, ഈ കൊടുത്താൽ തിരിച്ചു കിട്ടുമ്പോൾ എന്തായിരിക്കും അവസ്ഥ, അവൻ തിരിച്ച് തരുമോ തരില്ലേ എന്നൊക്കെ ലോജിക്കായിട്ട് ഡിസൈഡ് ചെയ്തിട്ട് നോ എന്ന് പറയേണ്ടത് കറക്റ്റ് നോ പറയാൻ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ ജീവിതം നമ്മളെ വഞ്ചിച്ച് കളയും. നമ്മളൊരാൾക്ക് പിരിവ്, ഒരാൾക്ക് പിച്ച യാചിച്ച് വരുമ്പോൾ ഒരു അൻപത് ഒരു ഒരു അൻപത് പൈസ കൊടുക്കാൻ നമ്മൾ കാണിക്കുന്ന മടി എത്രയാണ് അല്ലേ? ഒരു അഞ്ച് രൂപ കൊടുക്കാൻ നമുക്ക് മടിയാണ് ഒരാൾക്ക് ചായ കൊടുത്താൽ. പക്ഷെ അതേ സ്ഥാനത്ത് നമ്മുടെ ഈ എമോഷനെ ട്രാപ്പ് ചെയ്തുകൊണ്ട് എത്ര പേരാണ് നമ്മളിന്ന് പണം അപഹരിച്ചു കൊണ്ടുവന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പെട്ടുപോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, be healthy, bye.